എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അമ്പലപ്പടിയിലെ ചെണ്ടുമല്ലി തോട്ടം വൻ വിജയത്തിലേക്ക്. വരുന്ന തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വരുമാനം പൂർണ്ണമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകും. കാഴ്ചക്കാർ സഹകരിക്കണമെന്ന് പൂക്കർഷക നേതൃത്വം നൽകി വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് അലി പറഞ്ഞു.
സർവീസ് സഹകരണ ബാങ്ക് തുടങ്ങിയിട്ടുള്ള ഈ ചെണ്ടുമല്ലി തോട്ടം നല്ലൊരു വിജയമായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ വിജയിച്ചപ്പോൾ ഞങ്ങളെ ഭരണസമിതിയുടെ ഒരു തീരുമാനം ഉണ്ടായി. ഇതിൻ്റെ രണ്ട് ദിവസത്തെ വരുമാനം, അതായത് തിങ്കളും ചൊവ്വയുമുള്ള ഇതിൻ്റെ വരുമാനം പൂർണ്ണമായിട്ടും നമ്മളെ പഞ്ചായത്തിലുള്ള മൂന്ന് പാലിയേറ്റീവുകൾക്കും വണ്ടൂരിലെ കാരുണ്യ ട്രസ്റ്റിനും അത് അവർക്ക് കൊടുക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സഹകരിച്ചുകൊണ്ട് ഈ സംരംഭം കൂടി വിജയിപ്പിച്ചു തരണമെന്നാണ് പറയാനുള്ളത്. ഇത് ഇത്ര വിജയം കണ്ടെത്താനുള്ളൊരു കാരണം നമ്മളെ തൊഴിലുറപ്പ് തൊഴിലാളികളും നമ്മളെ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ കൃഷിഭവനും നല്ല സഹകരണം ഈ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ജില്ലാ കലക്ടർ വരെ പ്രശംസിച്ച് ഫേസ്ബുക്കിൽ എഴുതിയത് ഞങ്ങൾക്ക് വലിയൊരു ഉത്തേജനമായിട്ടുണ്ട് എന്ന് കൂടി അറിയിക്കുക.
ഓണവിപണി ലക്ഷ്യം വെച്ചാണ് കൃഷിവകുപ്പുമായി ചേർന്ന് വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പൂക്കൃഷി ഇറക്കിയത്. എന്നാൽ തുടർച്ചയായി പെയ്ത മഴ തിരിച്ചടിയായി. പൂക്കൾ വിരിഞ്ഞത് ഓണത്തിനു ശേഷം. തുടർന്ന് ഒരുക്കിയ പ്രദർശനം കാഴ്ചക്കാരായവർ ഏറ്റെടുത്തതോടെ വൻ വിജയമാവുകയായിരുന്നു. ഇതോടെയാണ് രണ്ടു ദിവസത്തെ വരുമാനം വണ്ടൂർ പഞ്ചായത്തിലെ മൂന്ന് പാലിയേറ്റീവുകൾക്കും കാരുണ്യ ട്രസ്റ്റിനും നൽകാനായി തീരുമാനിച്ചത്. വണ്ടൂരിലെ പൂക്കൃഷിയെ അഭിനന്ദിച്ച ജില്ലാ കളക്ടറും രംഗത്തെത്തിയിട്ടുണ്ട്. News bureau, Wandoor.